ഉത്തരകാന്ഡം ശ്രീരാമന്റെയും സീതയുടെയും സ്വഭാവത്തിനെതിരെ മാത്രമല്ല വാത്മീകി രാമായണം അവതരിപ്പിക്കുന്ന രാമരാജ്യ സങ്കല്പത്തിന് വിരുദ്ധമായിട്ടാണ് പറയുന്നത് നോട്ട് ഓൺലി ദി ക്വാളിറ്റീസ് ആൻഡ് ഓഫ് ശ്രീരാമൺ സീത ബട്ട് ഓൾസോ രാമരാജ്യം ബാലകാന്ഡത്തിലെ ഒന്നാം സർഗമായ മൂലരാമായണത്തിലും യുദ്ധകാന്ഡത്തിന് അവസാനവും രാമരാജ്യ വർണ്ണന കൊടുക്കുന്നുണ്ട് ും നിരാമയും ും സന്തോഷമുണ്ടായെന്നാണ് uh, എല്ലാവരും ധർമ്മപരർ എല്ലാവർക്കും എല്ലാവർക്കും ശരണമായ ശരണമായ രാമൻ രാമൻ എന്ന് പറയുന്നുണ്ട് ശ്ലോകം not only that, in the a sharanam sharanam or protector to everyone സീതയ്ക്ക് ശരണമല്ലാതിരിക്കുമോ someone who is the sharanam for everyone be not a protector or sharanam to his own wife ുംവിധ വർണ്ണങ്ങൾക്ക് വർണ്ണം ജാതി അല്ല വിവിധ വർണ്ണങ്ങൾക്കെല്ലാം ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും സൗഖ്യം ഉണ്ടെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട് ും ീസ് വിത്ത് ചിൽഡ്രൻ വിതൗട്ട് എനിക്ക് എന്നാൽ ഉത്തരകാണ്ടത്തിൽ ഉടനീളം സീതാ പരിത്യാഗം ിയായ ഭാഗങ്ങളാണ് ഉത്തരരാമായ on negative note uh, rama is suffering sita is suffering lakshmana is suffering the people of the kingdom are suffering അതുപോലെ ഫലസൂதிகളിലും ഇത് വായിച്ചതുകൊണ്ട് പുരുഷാർത്ഥ സിദ്ധിയാണെന്നു പറയുന്നു similarly in the phalashruti of the original ramayana it says that by reading the ramayana you will attain purushartha siddhi வேறൊരു തെളിവ് ആരും അപവാദമോ Nadathe, nadathe ോ ദുഷ്പ്രചരണങ്ങളോ അവിടെ ശ്രീരാമൻ ഭരിക്കുന്ന കാലത്ത് പ്രജകൾ ധർമ്മപരരായി അനൃതം പറഞ്ഞ കള്ളം ഇല്ല പറഞ്ഞില്ല പറഞ്ഞില്ല ആരും എല്ലാവരും എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട് ി രാമായധ്ണി സേസ് െതിരെ പ്രജകൾ അപവാദം പറഞ്ഞു എന്ന് ഉത്തരകാന്ഡം രാമായണെന്നാണ് പറയേണ്ടത് പറയുന്നത് ി രാമായണീഷൻ സ്ത്രീകൾ ആയിരുന്നു വൈദവ്യുഃഖം ആർക്കും ഉണ്ടായില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട് ബാലഗാണ്ടത്തിൽ ഇൻ ദി ബാലകാൻഡ ഇറ്റ് സീസ് ദാറ്റ് വിമൻ ഇൻ രാമരാജ്യ വർ പ്രതിവ്രതസ് ഡെഡിക്കേറ്റഡ് കംപ്ലീറ്റ്ലി ഓർ ഡിവോട്ടഡ് ടുവേർഡ്സ് देयर ഹസ്ബൻഡ്സ് ആൻഡ് ദേർ വർ നോ വിഡോസ് രാമൻ ഭരിക്കുംബോ വിധവാ വിലാപങ്ങൾ ഉണ്ടായില്ല സ്ത്രീകളുടെ ദുഖങ്ങളെ വൈവിധ്യതകൾ ഉണ്ടായില്ല എന്ന് യുദ്ധഗാണ്ടം 128ാം സർഗ്ഗം 898ാം ശ്ലോകം പറയുന്നുണ്ട് ഇൻ ദി 98th ശ്ലോക ഓഫ് ദി 128th സർഗ്ഗ ഓഫ് രാമായണ ഇറ്റ് സീസ് ദാറ്റ് നോ വിമൻ ഫേസ് ദി

വിധവാ ഉണ്ടായില്ല വൈധവി ദുഃഖം വ്യക്തമായി പറയുന്നുണ്ട് എന്ന് അത് ഉപേക്ഷക മരണം വൈധവ്യം എന്ന് പറയുന്നത് നഷ്ടപ്പെടുന്ന ഉപേക്ഷി ഉപേക്ഷിക്കലും ഉണ്ട് ഭർത്താവിന്റെ വിയോഗം അല്ലെങ്കിൽ വേർപെടൽ കൊണ്ടുണ്ടാകുന്ന ദുഃഖമാണ് വൈധവ്യം വൈധവ്യം ഇസ് ദ പെയിൻ ഓർ സഫറിംഗ് ഓഫ് എ വുമൻ ഡ്യൂ ടു സെപ്പറേഷൻ ഫ്രം ഹർ ഹസ്ബൻഡ് ഡ്യൂ ടു ഹിസ് ഡെത്ത് വിധവ എന്ന് പറഞ്ഞാൽ ഭർത്താവ് നഷ്ടപ്പെട്ടവളോ ഉപേക്ഷ മൂലമോ ഡൈവോഴ്സിലൂടെയോ അല്ലെങ്കിൽ മരണത്തിലൂടെയോ വേർപെടുന്ന പോലുള്ള സങ്കടമാണ് വൈധവ്യ ദുഃഖം വൈധവ്യ ദുഃഖം റെഫേഴ്സ് ടു ദി പെയിൻ ഓർ സഫറിംഗ് ഫേസ് ബൈ എ വുമൻ വെൻ ഷീ സെപ്പറേറ്റഡ് ബൈ ഹർ ഹസ്ബൻഡ് ഈദർ ഡ്യൂ ടു ഹിസ് ഡെത്ത് ഓർ ഡ്യൂ ടു

ഭർത്താവിന്റെ ഉപേക്ഷം മൂലമുള്ള രാമരാജ്യത്തിലെ എല്ലാ സ്ത്രീകൾക്കും നല്ല സന്തോഷമുണ്ടായി ി ഡിഡ് നോട്ട് സഫർ ഫ്രോം വൈദവ്യ ദുഃഖി സീത സഫർ ഫ്രോം ദി വൈദവ്യ ദുഃഖിക് ഇൻ ദി ഉത്തരമായ